വാളറ ടൗണിൽ നിന്ന് വാളറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുന്ന ഭാഗത്ത് സുരക്ഷയൊരുക്കണമെന്ന ആവശ്യം. ദേശീയപാതയിൽ നിന്നാണ് ആളുകൾ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുന്നത്. ആളുകൾ പാതയോരത്തെ കൊക്കയിൽ പതിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് സുരക്ഷയൊരുക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നവർ വാളറ ടൗണിൽ നിന്നാണ് വാളറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുന്നത്. ഈ ഭാഗത്ത് നിന്നാൽ വെള്ളച്ചാട്ടം മനോഹരമായി കാണാമെന്നതിനാൽ ചിത്രങ്ങൾ പകർത്താനും വിശ്രമിക്കുവാനുമൊക്കെ സഞ്ചാരികളുടെ തിരക്കുണ്ട്. എന്നാൽ ഇവിടെ പതിയിരിക്കുന്ന അപകട സാധ്യത സഞ്ചാരികൾ ഗൗനിക്കാറില്ല. പാതയോരത്ത് വലിയ ഉയരമില്ലാതെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. ആളുകൾ പലപ്പോഴും ഇതിൽ ഇരിക്കുകയും ഭിത്തിക്ക് മുകളിൽ കയറി നിൽക്കുകയുമൊക്കെ ചെയ്യാറുണ്ട്. അബദ്ധത്തിൽ കാൽ തെന്നിയാൽ താഴെ വലിയ കൊക്കയിലേക്ക് പതിക്കുമെന്നതാണ് ഇവിടുത്തെ അപകട സാധ്യത. ഈ അപകട സാധ്യത ഒഴിവാക്കാൻ സുരക്ഷാ ഭിത്തിയുടെ ഉയരം വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യം.
ഈ വാളറ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ആൾക്കാർ വന്നിരിക്കുകയും ഈ റോഡിൻ്റെ കൽവർട്ട് കൽവർട്ടിന് പൊക്കമില്ല. പുതുക്കി പണിത് കഴിഞ്ഞപ്പോൾ ആൾക്കാർ കയറി അതിൽ ഇരിപ്പും ഈ വിശ്രമിക്കാൻ കിടപ്പൊക്കെയാണ്. അപ്പോൾ രണ്ട് മൂന്ന് അപകടങ്ങളിപ്പോൾ അടുത്തടുത്ത് ഉണ്ടായി. അതിലൊരാൾ മരിച്ചു. കഴിഞ്ഞ ദിവസം ബൈക്കേൽ വന്നയാൾ വിശ്രമിക്കാൻ കിടന്ന് താഴെ പോയി. എന്നിട്ട് അത്ഭുതകരമായ രക്ഷപ്പെട്ട്. ഈ കൽവർട്ട് അവിടെ ആൾക്കാർ കയറി ഇരിക്കാണ്ട് നെറ്റ് കെട്ടുവോ അല്ലെങ്കിൽ ഇത് പൊക്കി പണിയോ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഈ ഡെയിലി ഈ ടൂറിസ്റ്റുകൾക്കറിയില്ല ഇതിൻ്റെ ആഴവും താഴ്ചയൊന്നും. അവരെ സാധാ കയറിനോട്ട് കയറും, പലപ്പോഴും തെന്നിപ്പോവും, പല വിഷയങ്ങളും അവിടെ ഉണ്ടാകുന്നു, എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഇതിനോടകം ഇവിടെ ഒന്നിലധികം തവണ അപകടം സംഭവിച്ചു കഴിഞ്ഞു. കാൽവഴുതിയാൽ പതിക്കുക പാതയോരത്തെ വലിയ കൊക്കയിലേക്കാണ്. അപകടകരമാം വിധം നിന്ന് സഞ്ചാരികൾ പലപ്പോഴും സെൽഫി പകർത്താറുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുന്ന തിരക്കിൽ ആളുകൾ അപകട സാധ്യത മുഖവിലക്കെടുക്കാറില്ല. വരും മാസങ്ങളിൽ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കും. ഇതിനു മുമ്പേ സുരക്ഷയൊരുക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.